നമ്മുടെ ഇന്ത്യയേക്കാൾ രണ്ടിരട്ടി വലിപ്പമുള്ള, അല്ലെങ്കിൽ കേരളത്തേക്കാൾ 138 ഇരട്ടി വലിപ്പമുള്ള ഒരു ഘോരവനമാണ് ആമസോൺ forest. സങ്കല്പിക്കുമ്പോൾ തന്നെ ഭയം തോന്നുന്ന ഈ ആമസോൺ വനത്തിലൂടെയാണ് ഒഴുകുന്ന ജലത്തിന്റെ അളവിനനുസരിച്ചുള്ള ലോകത്തിലെ ഏറ്റവും വലിയ നദി സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ നദികളുടെ ലിസ്റ്റിലെ അവസാനത്തെ 9 നദികളിലൂടെ ഒഴുകുന്ന ജലത്തേക്കാൾ കൂടുതൽ ജലമാണ് ആമസോൺ നദിയിലൂടെ മാത്രം ഒഴുകുന്നത്.
6437 കിലോമീറ്റർ ആണ് ഈ ഒരു നദിയുടെ നീളമായിട്ട് കണക്കാക്കിയിട്ടുള്ളത്. അതായത് ജമ്മു കാശ്മീരിൽ നിന്നും കന്യാകുമാരിയിലേക്ക് 2 തവണ പോയി വരുന്ന ദൂരം.
പക്ഷേ ഇത്രയും വലിയ ഈ നദിക്ക് കുറുകെ ഒരു പാലം പോലും ഇതുവരെ നിർമ്മിക്കപ്പെട്ടിട്ടില്ല. എന്തുകൊണ്ടാണ് ഇതിന് കുറുകെ പാലം നിർമ്മിക്കാത്തത്?
ഇതുമായി ബന്ധപ്പെട്ട് പലർക്കും പല അഭിപ്രായങ്ങളുണ്ടെങ്കിലും വിചിത്രമായ കുറച്ച് കാരണങ്ങളാണ് ഇതിന് പിന്നിൽ എന്നതാണ് സത്യം. ആമസോൺ നദിയുടെ ചില രഹസ്യങ്ങളിലേക്കാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. Welcome to story bond Malayalam.
Amazon നദിയിൽ ഒരു പാലം പോലും വരാത്തതിന്റെ ആദ്യത്തെ വില്ലൻ അവിടുത്തെ കാലാവസ്ഥയാണ്. കാരണം ആമസോൺ വനം ഒരു മഴക്കാടാണെന്ന് നമുക്കറിയാം. അതിനാൽ തന്നെ പ്രധാനമായും രണ്ട് കാലാവസ്ഥയാണ് ഉണ്ടാവുക. ഒന്ന് മഴക്കാലവും മറ്റൊന്ന് പെരുമഴക്കാലവും എന്ന് പറയേണ്ടി വരും. അത്രത്തോളം മഴയാണ് ആമസോൺ വനത്തിൽ ദിവസവും പെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെ ആമസോൺ നദിയിലെ ജലം ഒരു നിശ്ചിത അളവിൽ മാത്രമേ ഒഴുകൂ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
വ്യക്തമായി പറഞ്ഞാൽ വേനൽ സമയങ്ങളിൽ ആമസോൺ നദിയുടെ വലിപ്പം
1,11,000 ചതുരശ്ര കിലോമീറ്റർ ആണെങ്കിൽ മഴക്കാലം എത്തിക്കഴിഞ്ഞാൽ അത് ഒറ്റ കുതിപ്പിന് 3,50,000 ചതുരശ്ര കിലോമീറ്റർ വരെ വലിപ്പത്തിലോട്ട് വലുതാകാറുണ്ട്. നദി നിറഞ്ഞൊഴുകുന്ന സമയത്ത് ആമസോൺ നദിയുടെ വീതി 40 കിലോമീറ്റർ വീതിയായി വരെ മാറാറുണ്ടത്രേ. ഇതൊരു ഏകദേശ കണക്ക് മാത്രമാണ്. അപ്പോൾ ഒരു പാലം പണിതാൽ മുങ്ങിപ്പോകാൻ അധികം സമയം വേണ്ടി വരില്ല എന്നുള്ളത് നമുക്ക് ഊഹിക്കാമല്ലോ. ഇനി മറ്റൊരു കാരണം പുറംലോകമറിയാതെ ആമസോൺ വനത്തിന്റെ അകത്തളങ്ങളിൽ ജീവിക്കുന്ന ഗോത്രവിഭാഗക്കാരാണ്. 2016-ൽ ആമസോൺ വനത്തിന് മുകളിലൂടെ ഹെലികോപ്റ്ററിൽ പോകുകയായിരുന്ന ഒരു ഫോട്ടോഗ്രാഫർ പകർത്തിയ ചിത്രങ്ങൾ ലോകത്തെ ഞെട്ടിക്കുകയായിരുന്നു. കാരണം അമ്പും വില്ലുമായി അല്പം വസ്ത്രധാരികളായ ഒരു കൂട്ടം മനുഷ്യർ തലയ്ക്ക് മുകളിലൂടെ പറക്കുന്ന ഹെലികോപ്റ്ററിനെ ആക്രമിക്കാൻ തയ്യാറെടുക്കുന്ന കാഴ്ചയാണ് ക്യാമറയിൽ കുടുങ്ങിയത്. ഏകദേശം 100-ൽ പരം ആളുകൾ ഒന്നിച്ചു താമസിക്കുന്ന ഒരു സമൂഹമായാണ് ഇവരെ കണ്ടെത്തിയത്. ഇവർ മൃഗങ്ങളെ വേട്ടയാടിയാണ് ജീവിക്കുന്നതെന്നാണ് കരുതുന്നത്. അതിനാൽ തന്നെ ആമസോൺ നദിയിൽ പാലം വരികയും വനത്തിനുള്ളിലേക്ക് ആളുകൾ കയറി ചെല്ലുകയും ചെയ്താൽ അവർ മൃഗങ്ങളെ വേട്ടയാടുന്നത് പോലെ മനുഷ്യരും വേട്ടയാടി കീഴ്പ്പെടുത്താനുള്ള സാധ്യതയും ഏറെയാണ്.
അടുത്ത പ്രധാനപ്പെട്ട ഒരു കാരണം, ഇനി എത്രയൊക്കെ കഷ്ടപ്പെട്ട് അവിടെ ഒരു പാലം പണിതാലും ആ പാലം ബന്ധിപ്പിക്കാനായിട്ടുള്ള റോഡുകൾ അവിടെ ഇല്ല എന്നുള്ളതാണ്.
റോഡില്ലാത്ത ഒരു സ്ഥലത്ത് വെറുതെ ഒരു പാലം പണിതിട്ട് യാതൊരു കാര്യവും ഉണ്ടാകാനില്ല. ഇനി അവിടെ ഒരു റോഡ് പണിതു എന്ന് തന്നെ ഇരിക്കട്ടെ, പക്ഷെ ഇതുവരെ കണ്ടെത്തിയിട്ട് പോലുമില്ലാത്ത നിരവധി ക്രൂര ജന്തുക്കളുള്ള ആ കാടിനുള്ളിലൂടെ റോഡ് മാർഗം നടത്തുന്ന യാത്ര വളരെ ഭയാനകമായ ഒന്നായിരിക്കും. അവ ഏതൊക്കെ തരത്തിലാണ് മനുഷ്യരെ ആക്രമിക്കുക എന്നത് ആർക്കും പറയാൻ കഴിയില്ല.
ഇനി തിരിച്ചു ചിന്തിച്ചാൽ വൈവിധ്യമാർന്ന നിരവധി ജീവജാലങ്ങളുള്ള ഈ കാടിനുള്ളിലൂടെ യാത്ര നടത്തുമ്പോൾ മനുഷ്യർ അവയെ ആക്രമിക്കാനും കീഴ്പ്പെടുത്താനുമൊക്കെ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ആമസോൺ വനത്തിന് നാശമായിരിക്കും അവിടെ തുടങ്ങുന്നത്. ഇനി പാലം വരാത്തതിന്റെ മറ്റൊരു കാരണം നമ്മൾ മനുഷ്യർ തന്നെയാണ്. അതിന്റെ കാരണം എന്താണെന്ന് നമുക്ക് നോക്കാം. ആമസോൺ നദിക്ക് കുറുകെ ഒരു പാലം പണിയുകയും അത് പുറംലോകം അറിയുകയും ചെയ്താൽ പിന്നെ അവിടേക്ക് ടൂറിസ്റ്റുകളുടെ പ്രവാഹമായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. അത് ആമസോൺ വനത്തിന്റെ ആവാസ വ്യവസ്ഥയെ ബാധിക്കുകയും ആമസോൺ നദിയുടെ പരിസരം മലിനമാക്കുകയും ചെയ്യും. ഇതും ആമസോൺ വനത്തിന്റെ നാശത്തിലായിരിക്കും അവസാനിക്കുക. ഇനി മറ്റൊരു കാരണം ആമസോണിലെ ഡീഫോറസ്റ്റേഷനാണ്. 2022 ജൂൺ വരെ 3760 സ്ക്വയർ കിലോമീറ്റർ വനപ്രദേശമാണ് ഇവിടെ നശിക്കപ്പെട്ടിട്ടുള്ളത്. കൂടാതെ 2022 ജൂണിൽ കഴിഞ്ഞ 15 വർഷത്തിനിടയിലുള്ള ഏറ്റവും വലിയ കാട്ടുതീയാണ് റിപ്പോർട്ട് ചെയ്തത്. 2023 ജനുവരി മുതൽ മാർച്ച് വരെയുള്ള കണക്കുകൾ പ്രകാരം 2022 കാട്ടുതീയേക്കാൾ 14.26% കാട്ടുതീയാണ് ആമസോൺ ഫോറസ്റ്റിൽ സംഭവിച്ചത്. ഇതിൽ മനുഷ്യന്റെ ഇടപെടൽ മൂലമുള്ളതും ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇനി മറ്റൊരു കാരണം നമ്മൾ നേരത്തെ പറഞ്ഞ ടൂറിസ്റ്റുകളുമായി ബന്ധപ്പെട്ടതാണ്. അവിടേക്ക് ടൂറിസ്റ്റുകൾ എത്തിയാൽ അവിടെ ഒരു പുതിയ ഫൈനാൻഷ്യൽ നെറ്റ്വർക്ക് രൂപപ്പെടാൻ കാരണമാകും. അതായത് ആമസോൺ forest കാണാനായി എത്തുന്ന ടൂറിസ്റ്റുകൾക്ക് ഭക്ഷണം കഴിക്കാനും താമസിക്കാനുമൊക്കെയുള്ള സൗകര്യങ്ങൾ അവിടെ ഒരുക്കേണ്ടതായി വരും. തന്മൂലം ആമസോൺ കാടുകൾ വലിയ ഹോട്ടലുകളുടെയും റിസോർട്ടുകളുടെയും ഒക്കെ വലിയ ബിസിനസ് കേന്ദ്രങ്ങളായി മാറാൻ അധികം താമസം വേണ്ടിവരില്ല. ഇനി അടുത്ത കാരണം വളരെ സിമ്പിളാണ്, ബട്ട് പവർഫുള്ളുമാണ്. അതായത് ഒരു പാലം പണിയുന്നതിന് വേണ്ടിയുള്ള സാധന സാമഗ്രികൾ ഈ വനത്തിനുള്ളിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് വലിയ ഒരു ടാസ്ക് തന്നെയാണ്. ആമസോൺ നദിയുടെ തീരങ്ങൾ ചതുപ്പുകളാൽ നിറഞ്ഞതായത് കൊണ്ട് തന്നെ പാലത്തിന് വേണ്ടിയുള്ള തൂണുകൾ അവിടെ നിർമ്മിക്കുക എന്നത് അസാധ്യമായ മറ്റൊരു കാര്യമാണ്. കൂടാതെ ആമസോൺ വനത്തിന് ഒരു പാലം ഭീഷണിയാണെന്നതിനാലും മനുഷ്യന്മാർക്ക് അതുകൊണ്ട് വലിയ ഉപകാരമില്ലാത്തതിനാലും ആമസോൺ നദിയിൽ ഒരു പാലം നിർമ്മിക്കുക എന്ന് പറയുന്നത് ഒരു മണ്ടത്തരം തന്നെയായിരിക്കും. ഇനി ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, എന്തിനാണ് നമ്മൾ മനുഷ്യർ പാലങ്ങൾ പണിയുന്നത്? സിമ്പിളായി ഉത്തരം പറഞ്ഞാൽ ഒരു നദിയുടെയോ മറ്റോ ഇരുഭാഗത്തുമുള്ള രണ്ട് ജനവാസ മേഖലകളെ ബന്ധിപ്പിക്കാൻ വേണ്ടിയാണല്ലോ പാലങ്ങൾ പണിയുന്നത്. ഇനി ആമസോൺ നദിയുടെ കാര്യമെടുത്താൽ ആമസോൺ നദിക്ക് ചുറ്റുവട്ടത്തായി ജീവിക്കുന്ന ആളുകൾ നല്ല രീതിയിൽ തന്നെയാണ് ഇപ്പോൾ ആമസോൺ നദിയിലൂടെ സഞ്ചരിക്കുന്നത്. അവർക്ക് ശരിക്കും ഒരു പാലത്തിന്റെ ആവശ്യമൊന്നും വരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ചുരുക്കി പറഞ്ഞാൽ നിലവിൽ ആമസോൺ നദിക്ക് കുറുകെ ഒരു പാലത്തിന്റെ ആവശ്യകത ഇല്ല എന്നതാണ് സത്യം. എങ്കിലും ഭാവിയിൽ ആമസോണിൽ റോഡുകളും പാലങ്ങളും നിർമ്മിക്കപ്പെടുമോ എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയണം. ഏതായാലും ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.